Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മളുള്ളത് Kollam Polayathode RK wedding മോളിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ക്യൂട്ട് കളക്ഷൻസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please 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 subscribe my channel. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യാനും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ നമുക്ക് ഫാൻസി സാരീസിന് തന്നെ തുടങ്ങാം. ബ്രൈഡൽസിന് പറ്റിയ നല്ല ഉഗ്രൻ ഫാൻസി സാരീസിൻ്റെ കളക്ഷൻസിൽ നിന്നും അത് എടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാനിവിടെ ഡിസ്പ്ലേയിൽ നല്ല കിടിലൻ സാരീസൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു. സോ ഞാനത് വീഡിയോ എടുത്തിട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട്. കാരണം നല്ല ക്യൂട്ട് ക്യൂട്ട് സാരീസിൻ്റെ കളക്ഷൻസ് ആയിരുന്നു ഡിസ്പ്ലേയിൽ ഇട്ടിരുന്നത്. ആദ്യം കാണിച്ച ക്രീമിൻ്റെ യെല്ലോ കളറാണ് കേട്ടോ ഇത്. ഈ ഒരു ഫാൻസി Saree വന്നിട്ട് 6000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറിൽ വരുന്ന നല്ലൊരു ഉഗ്രൻ ഫാൻസി Saree. ആൻഡ് ഇത് വന്നിട്ട് ജസ്റ്റ് 2199 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഫങ്ഷൻസിന് പറ്റിയ നല്ല ഉഗ്രൻ ഒരു ഫാൻസി ഐറ്റം. ഇത് നമ്മുടെ ബ്രൈഡൽ സാരിയാണ്. 8000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനകത്ത് നിറയെ സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു കിടിലൻ ഒരു സാരിയാണ് കേട്ടോ ഇത് വന്നിട്ട്. ആൻഡ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാമല്ലേ? നല്ലൊരു ക്യൂട്ട് ലുക്ക് പയറ് പച്ച കളറിൽ വരുന്നത്. പിന്നെ എനിക്ക് അടുത്ത ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു സാരിയാണ് കേട്ടോ. ഈ ഒരു സാരിയുടെ റേറ്റ് ഞാൻ നോക്കാൻ മറന്നുപോയി. ഇതും ഈ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് നമ്മുടെ വെഡിങ്ങിൻ്റെ സെറമണിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രൈഡ്സിന് പറ്റിയ സാരിയാണ്. ആൻഡ് ഇത് വന്നിട്ട് വിത്ത് ഷോളാണ്. 4399 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പയറുപച്ച കളറിൽ വരുന്ന സാരിയാണ്. അപ്പോൾ ബ്രൈഡ്സിന് പറ്റിയ നല്ല ഷോൾ ഉൾപ്പെടെയുള്ള നല്ലൊരു കിടിലൻ പയറുപച്ച കളറിൽ വരുന്ന സാരിയാണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചു തന്നതിനകത്ത് നല്ല സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണെങ്കിൽ ഇത് നല്ല വിത്ത് ഷാൾ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ഈ Saree എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം 4399 രൂപയ്ക്ക് നല്ല ലാഭമായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. വിത്ത് ഷോളാണ്. അപ്പോൾ നല്ല തലയിൽ കൂടി ആ സെയിം കളറിലൊക്കെ ആ ഒരു ഷോളൊക്കെ ഇട്ടിട്ടുള്ള ആ ബ്രൈഡ്സ് ലുക്ക് ഓ സൂപ്പർബായിരിക്കും. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ബ്ലൗസ് പീസ് ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് ലുക്ക് വരുന്നത്. ഞാൻ കുറച്ചും കൂടി നന്നായിട്ട് കാണിച്ചു തരാം. ഇത് Saree ലുക്കാണ്. ആൻഡ് ഉണ്ടോ നെക്ക് പോർഷനിലൊക്കെ ഇങ്ങനെ വർക്ക് വന്നിട്ടുള്ളതാണ്. അടിപൊളി അല്ലേ? ഇനി കുറച്ച് റെഡിമെയ്ഡ് ബ്ലൗസസ് കണ്ടു. അപ്പോൾ 399 രൂപ 400 സംതിങ് ഒക്കെയാണ് റെഡിമെയ്ഡ് ബ്ലൗസസിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ കുറഞ്ഞതും ഉണ്ട് കേട്ടോ. ഇതാ നല്ല ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ബാക്കും ഒക്കെ ഉള്ള ടൈപ്സും ഉണ്ട്. ബാക്കിന് വീതി കുറഞ്ഞ ടൈപ്പും ഒക്കെ തന്നെ റെഡിമെയ്ഡ് ബ്ലൗസസ് അവൈലബിൾ ആണ്. കൊള്ളാം കേട്ടോ, നല്ല മെറ്റീരിയൽ.
ഇനി ഓണമാണ്, ധാവണി മസ്റ്റാണ്. സോ ധാവണി കളക്ഷൻസിലോട്ട് നമുക്കൊന്ന് പോകാം. ഇതിൻ്റെ ഉടുപ്പ് ഇവിടെയൊക്കെ കിടന്ന് തപ്പിയെങ്കിലും കിട്ടില്ല കേട്ടോ, അതിൻ്റെ അടിക്ക് എവിടെ ആയിപ്പോയി. ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 സംതിങ് ആണ്. വൈറ്റ് കളർ സ്കേർട്ടും റെഡ് കളർ ഇതിൽ വരുന്നത്. എനിക്ക് ഈ സ്കേർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതെന്ന് പറയുന്നത് 1359 ആണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ ഉടുപ്പ് ഇതാണ് കേട്ടോ വരുന്നത്. പാവാട തച്ചത്, ഉടുപ്പ് തയ്ക്കാത്തതുമാണ്. പാവാട ഫുൾ സ്റ്റിച്ച്ഡാണ്, ഉടുപ്പ് തച്ചിട്ടേ ഇല്ല. അത് മെറ്റീരിയലായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം ആ പാവാടയുടെ ലുക്കാണ് അടിപൊളി. ആൻഡ് ഉടുപ്പ് നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ മെറ്റീരിയൽ, അതിൻ്റെ കളറും സൂപ്പർബായിരുന്നു. സ്റ്റിച്ച് ചെയ്തിട്ട് അടിപൊളിയായിരിക്കും. ഇത് 1200-നൊക്കെ വരുന്ന റേറ്റിന് വരുന്നതാണ്. അതിൻ്റെ ബ്ലൗസ് ഒരു പ്രിൻറ്റ്, ഗോൾഡൻ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള ബ്ലൗസാണ്. ഇത് വന്നിട്ട് 1899 ആണ്. കുറച്ച് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഓണത്തിന് നല്ല അടിപൊളിയായിട്ട് ഉടുക്കാൻ പറ്റിയതാണിത്. മെറ്റീരിയലാണ് ബ്ലൗസ് പീസ് വരുന്നത്. എന്നാൽ പാവാട സ്റ്റിച്ച്ഡും ആണ്. പാവാടയിൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് വെറൈറ്റി ആയിട്ട് കോളേജിൽ Onam എന്താണ് ഫങ്ഷൻസിനൊക്കെ നമുക്ക് ഉടുത്തോണ്ട് പോകാൻ പറ്റിയ അടിപൊളി ഒരെണ്ണം. കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ആ ടൈമിൽ നല്ലൊരു ഫ്ലോറൽ Saree കണ്ടു. 300 സംതിങ് 400 സംതിങ് ഏതാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഞാൻ ചുരിദാർ കളക്ഷൻസിലോട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 4299 ആണ്. പാർട്ടി വെയർ റെഡ് കളർ ചുരിദാറാണ്. ഇതിൻ്റെ മെറ്റീരിയലാണ് സൂപ്പർബായിട്ടുള്ളത്, അതിനാണ് ഇങ്ങനെ ഒരു റേറ്റ് വന്നിരിക്കുന്നത്. ആൻഡ് സ്ലീവ് പോർഷനിലൊക്കെ തന്നെ ഈ ഒരു വർക്കൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം റെഡ് കളർ, രണ്ടാമത്തെ കാര്യം ഇതിലെ വർക്ക് എന്ന് പറയുന്നത് സിമ്പിൾ വർക്കാണ്, പക്ഷെ ഉടുത്തു കഴിഞ്ഞാൽ യുണീക്ക് ലുക്കായിരിക്കും. മീൻസ് നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ. ആൻഡ് ഇതൊരു ബ്ലൂ കളർ വന്നിട്ട് 1799-ന് വരുന്നതാണ്. ഇങ്ങനെ കാണിച്ചാൽ അതിൻ്റെ ഭംഗി മനസ്സിലാവൂല, ഇതാ ഇങ്ങനെ കാണിച്ചാലാണ് ആ ലുക്ക് പിടികിട്ടുന്നത്. അയ്യോ ക്യൂട്ട് വൺ, ഒരു ബ്ലൂ കളർ റെഡിമെയ്ഡ് വൺ 1799-ന് 3 പീസ് നമുക്ക് ഉൾപ്പെടെ. ഈ ഒരു റേറ്റിന് ഇത് സൂപ്പർബ് എന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല. കണ്ടില്ലേ, ഒരു ലുക്ക്, ഒരു ക്ലാസി ലുക്കാണ് ഇതിന് നമുക്ക് വരുന്നത്. അടിപൊളി, വാരി വലിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഉള്ളത് നല്ല വർക്കിൽ ഷോളിലൊക്കെ വന്നിട്ട് ഉള്ളൊരു ബ്ലൂ കളേർഡ് വൺ. ഇതെനിക്ക് ഒത്തിരി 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 ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറാണ് കേട്ടോ. കാരണം ആ ഒരു റേറ്റിന് ഈ ഒരു എന്താ പറയണ ഒരു യുണീക്ക് ലുക്കിൽ ഉള്ള ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ആൻഡ് ബ്ലൂ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ നിങ്ങൾക്കത് കാണിച്ച് തന്നിട്ടുണ്ട്. മിററിൽ ഞാൻ ഫുൾ ലുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അല്ലാതെയും കാണിച്ചു തന്നിട്ടുണ്ട്. അത്രയും ക്യൂട്ടായതുകൊണ്ടാണ് കാണിച്ചു തന്നത് കേട്ടോ. ഇനി അടുത്തതൊരു സ്കാലപ്പ് ഇതിൽ അതിൻ്റെ ഷോളൊക്കെ വന്നിട്ട് പ്ലെയിൻ പാൻറ്റൊക്കെ വന്നിട്ടുള്ള ഒരു ക്യൂട്ട് വൺ ആണ് നെക്സ്റ്റ് വൺ ഞാൻ കാണിച്ചു തരാൻ പോണത്. സെയിം റേറ്റ് തന്നെയാണ് അതിൻ്റെയും. ഒരു വീ രീതിയിൽ അതിൻ്റെ ആ ഒരു യോക്ക് പോർഷൻ വർക്ക് വന്നിട്ടുള്ളത്. സിമ്പിളാണ്, ബട്ട് സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കിലുള്ളതൊരെണ്ണമാണ് അല്ലേ? നിങ്ങൾ തന്നെ പറയൂ. നമ്മളെവിടെയെങ്കിലും പോയി നിന്നാൽ നല്ല ലുക്കായിരിക്കും. ഇതിന് വന്നിട്ട് 1799 തന്നെയാണ്. ഒരു ബെൽറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഷിഫോണിൽ വരുന്നതാണ്. ഷിഫോൺ മെറ്റീരിയലാണ്, വണ്ണം തോന്നിക്കൂല. Then സ്കേർട്സിൻ്റെ നല്ല കളക്ഷൻസ് കണ്ടു. അതിൽ എനിക്ക് ഈ സ്കേർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബ്ലൂ കളറ് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലൂ, പച്ച ഒക്കെ തന്നെയുണ്ട്. ബട്ട് അതിലെല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ളത് ഈ ഒരു ഓറഞ്ച് കളർ വണ്ണായിരുന്നു കേട്ടോ. എനിക്ക് സ്കേർട്ടിനോട് ഭയങ്കര ക്രേസാണ്. സോ അപ്പോൾ ഓറഞ്ച് കളറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ കാണിച്ചു തരുന്ന ഒരു ഗ്രീൻ കളറാണ്. ഇതിൻ്റെ ബ്ലൂ കളറും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. റേറ്റ് ഞാൻ മറന്നുപോയതാണ്. അധികം റേറ്റ് ഒന്നുമില്ല, ബിലോ 1000 ആണ് എന്തായാലും റേറ്റ് വരുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഞാൻ ശരിക്കും മറന്നുപോയതാണ്. റേറ്റ് ഞാൻ അവിടെ വെച്ച് നോക്കിയിരുന്നു. എന്തായാലും എൻ്റെ ഓർമ്മയിൽ ബിലോ 1000 ആണ്. എനിക്ക് ഓറഞ്ച് കളറാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇത് 1000 സംതിങ്ങിൽ വരുന്നൊരു ഹാൻഡ് ബാഗാണ്. നല്ല ഹാൻഡ് ബാഗ്സ് ആർക്കയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് വെറും 500 സംതിങ്ങേ ഉള്ളേ. എന്തോ ക്യൂട്ട് ലുക്ക്, ക്യൂട്ട് ലുക്ക് എന്ന് പറഞ്ഞാലും പോരാ, ഒരു ക്യൂട്ട് ലുക്ക്. ബ്രൈഡ്സിനൊക്കെ നമുക്ക് ലെഹങ്കയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഒരു ഫാഷന് വേണ്ടിയിട്ടൊക്കെ പിടിക്കാനൊക്കെ കൊള്ളാം. പിന്നെ നമുക്ക് തന്നെ ഫങ്ഷനിൽ പോകുമ്പോൾ റെഡ് കളർ വെയർ ചെയ്തിട്ട് ഇട്ടാൽ രസമായിരിക്കും. ഇത് ഉമ്മ അതിൻ്റെ ആ ചെയിന് കഴുത്തിക്കൂടി ഇട്ടതാണ് കേട്ടോ നിങ്ങൾ നേരത്തെ കണ്ടത്. ഇത് 999 രൂപ വരുന്ന ബ്രൈഡ്സിന് പറ്റിയൊരു ചെരുപ്പ് കണ്ടപ്പോൾ കാണിച്ചു തന്നതാണ്. ഇനി നമുക്ക് കിഡ്സ് സെക്ഷനിലോട്ട് വരാം. കിഡ്സ് സെക്ഷനിൽ കുറച്ച് കളക്ഷൻസ് നോക്കാം കേട്ടോ. നല്ല ക്യൂട്ട് ക്യൂട്ട് ബേബി ഫ്രോക്സുകൾ അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു യെല്ലോ കളർ 1199-ന് സൂപ്പറായിരുന്നു. ഒരു ലെയേഴ്സ് ഉള്ള നല്ലൊരു യെല്ലോ കളർ. ഇനി ഇതായി ഒരു ബ്ലൂ കളർ കൊള്ളാം, ലൈറ്റ് ബ്ലൂ അല്ലേ, ആകാശ നീല കളർ. ഇനി കേരള സ്റ്റൈലിൽ നിങ്ങൾക്ക് പട്ടുപാവാടാസ് വേണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതിനൊക്കെ 775 രൂപയെ റേറ്റ് ഉള്ളൂ. Then അടുത്തത് ഇതാണ് അടിപൊളി വെറൈറ്റി വൺ 985 റുപ്പീസിന്. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഫ് കൈയാണ്, ഒരു സൈഡിൽ ഇങ്ങനെ പ്ലീറ്റഡ് പോലെ ടൈപ്പാണ് അതിൻ്റെ ഒരു മോഡൽ വരുന്നത്. സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. Onam ത്തിന് കുഞ്ഞുങ്ങൾക്ക് ഇട്ട് അങ്ങോട്ട് പൊളിക്കാൻ പറ്റിയ ഒരു സെറ്റായിരുന്നു കേട്ടോ. ബാക്ക് ലുക്ക് വന്നിട്ട് ഇതാണ്, സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ പഫ് കൈ കുട്ടികൾ ഇടുമ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ ലുക്കായിരിക്കുമേ. ആൻഡ് then ഇത് വന്നിട്ട് അടുത്തൊരു മോഡലാണ്. സ്ലീവ് ഇല്ലാന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, സ്ലീവ് വേണമെന്നുള്ളവർക്ക് അതിൻ്റെ ഉള്ളിൽ സ്ലീവ് വെച്ചിട്ടുണ്ട്. പിന്നെ സ്ലീവ് ഇല്ലാതെ ഇടുന്നതാണ് കുട്ടികൾ ഇടുന്നതാണ് ഭംഗി. ഇത് വന്നിട്ട് 679 രൂപയിൽ വരുന്ന ഒരെണ്ണമാണ്. ഇതിൻ്റെ ഉടുപ്പും അതിൻ്റെ കളർ, ആ മെറൂൺ കളർ ഒരു ഹൈലൈറ്റ് ആണ്. അതിനോടൊപ്പം ആ നെക്ക് പോർഷനിൽ ആ ഒരു ഗോൾഡൻ വർക്കും ഹൈലൈറ്റ് ആണ്.
ഇത് ഞാനവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു മോൾ ഇട്ട് നോക്കുന്നത് കണ്ടതാണ്. ലെയേർഡ് ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാല്ലേ, സൂപ്പർബായിട്ടുണ്ട്. Then ഇത് വന്നിട്ട് 600 സംതിങ് ആണ്. ഇത് ഉടുപ്പ് മാത്രമായിട്ടുള്ളതാണ്. കുട്ടികൾക്കുള്ള നല്ല മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ല മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഒരു ക്യൂട്ട് ലുക്ക് കൊടുക്കുന്നത്. ഇതും കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. റേറ്റ് മറന്നു പോയത് കൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത് കേട്ടോ. ബാക്ക് ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇനി കുട്ടികൾക്കുള്ള ഈ ഒരു ഷോർട്സിന് വന്നിട്ട് 549 റുപ്പീസാണ് കേട്ടോ വരുന്നത്. കിഡ്സിന് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ആർക്കയിലുള്ളത്. ഇത് 489 രൂപയാണ് കേട്ടോ ഇതാ ഈ ഒരു ഫ്രോക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി, പക്ഷെ നല്ല രസമായിരുന്നു. നമുക്ക് കുട്ടികൾക്ക് ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് ഞാൻ ദേ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിന് 1299 രൂപയാണ് കേട്ടോ ഇതാ ഈ ഒരു ഫ്രോക്കിൻ്റെ റേറ്റ് വരുന്നത്. സോ അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ആർക്കയുടെ കളക്ഷൻ? ഇത് ഫാൻസി ഐറ്റത്തിൽ വന്ന അടിപൊളി ഒരു കമ്മലാണ്. ഞാൻ ഷോർട്സ് ഇന്ന് അപ്ലോഡ് ആക്കുന്നുണ്ട് ഉച്ചയ്ക്ക്, അപ്പോൾ എല്ലാവരും കാണണം. നല്ല അടിപൊളി ഫാൻസി ഐറ്റംസ് ആണ് നമ്മുടെ ആർക്കയിലുള്ളത് കേട്ടോ. നല്ല അടിപൊളി കമ്മലല്ലേ, എനിക്ക് എന്തോരം ഇഷ്ടപ്പെട്ടു എന്നറിയാവോ. ഓ സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ കമ്മൽ. ഈ ബ്രൈഡ്സിനൊക്കെ അടിപൊളിയായിരിക്കും. സോ എങ്ങനെ ഉണ്ടായിരുന്നു ആർക്കയിലെ കളക്ഷൻസ് ഒക്കെ? കൊള്ളാവോ? അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ.